എല്ലാവർക്കും നമസ്കാരം. ദാനി അക്കോവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ വീട്ടിൽ നിർമ്മിച്ച ഒരു ചെറിയ പുൽക്കൂടിൻ്റെ വിശേഷങ്ങളാണ്. നീയക്കൊച്ചിൻ്റെ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ടാണ് ഒരു പുൽക്കൂട് നിർമ്മിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. സാധാരണ റെഡിമെയ്ഡ് സൈസിലാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മളതൊരു പഴയ മോഡലിലേക്ക് കൊണ്ടുവന്നിരിക്കുകയായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടാക്കാറുള്ള പോലെ ഒരു പട്ടിയൊക്കെ അടിച്ച് ആദ്യം ഒരു പുൽക്കൂട് സെറ്റ് ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ നമുക്ക് എറയത്ത്, അതായത് സിറ്റ് ഔട്ടിൽ പരിമിതമായ സ്ഥലത്ത് ഒരു കോർണർ പുൽക്കൂടായിട്ടാണ്, അതായത് മൂന്ന് കാലേ ഉള്ളൂ, നാല് കാലില്ല. അപ്പോൾ ഒരു കോർണർ പുൽക്കൂടായിട്ടാണ് അത് നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തേട്ടാ. അപ്പോൾ പുൽക്കൂട് പണിതുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ നീയക്കൊച്ച് ഉണ്ണിയായിട്ട് പിറന്നിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പുൽക്കൂടിൻ്റെ ഫ്രെയിമുകളെല്ലാം നമ്മൾ കാർഡ്ബോർഡ് വെച്ച് മറച്ച് പുല്ല് മേഞ്ഞ് അതൊരു പുൽക്കൂട് രൂപത്തിലാക്കിയെടുക്കാനാണ് പണ്ട് നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ചെയ്തായിരുന്ന പോലെ തന്നെ ഒന്ന് റീക്രിയേറ്റ് ചെയ്യാനാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് പള്ളിയിൽ മത്സരം നടക്കുന്ന കാര്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് എന്തായാലും ഒന്ന് പേര് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചപ്പോൾ പ്രകൃതിദത്തമായിട്ടുള്ള ഐറ്റംസ് മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു പ്രധാനപ്പെട്ട നിബന്ധന ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇനി എന്ത് വെച്ച് ചെയ്യും എന്നുള്ള കാര്യം അന്വേഷിച്ച് നടന്നപ്പോഴാണ് പറമ്പിൽ കുറേ കാലമായിട്ട് ഉപേക്ഷിച്ച് കിടന്നായിരുന്ന അത് ഈ കാണുന്ന ശീമക്കൊന്നിൻ്റെ വേര് കിട്ടിയത്. വർഷങ്ങളോളം പഴക്കമുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമുള്ള ഡിസൈൻ പോലെയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ആ ഒരു ശീമക്കൊന്നയുടെ വേരും അതുപോലെ പറമ്പിൽ നിന്ന് പറക്കി കൂട്ടിയ കുറച്ച് വിറകമ്പുകളൊക്കെ എടുത്തിട്ടാണ് പിന്നീട് നമ്മുടെ ഒരു കലാപരിപാടികൾ. പൊന്നണിയെക്കുറിച്ചും കൂടെ തന്നെയുണ്ട്. അവസാനം നമ്മൾ ആ മരക്കൊമ്പിനെ മുറിച്ച് മുറിച്ച് ഒരു രണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് ആ ഒരു ചെറിയ പുൽക്കൂട്ടിൽ ഫില്ല് ചെയ്യാനുള്ള ഐറ്റംസായി. അതിൽ ഇതാണ് നമ്മുടെ കാലിത്തൊഴുത്തായിട്ട് ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. തക്കാളിപ്പെട്ടി വെച്ചൊരു ഫ്രെയിം കൂട്ടി മുറിച്ചെടുത്ത ആ കൊമ്പിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ ചെറിയ ചെറിയ കമ്പുകളൊക്കെ പാകി കൊടുത്ത് അതിനെ നമ്മൾ ഒട്ടിച്ചൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ ഈ കാണുന്ന ഒരു നല്ല ഭംഗിയുള്ള പുൽക്കൂട് നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുൽക്കൂടിൻ്റെ ഉള്ളിൽ നമ്മൾ സെറ്റ് ചെയ്യുന്ന കാലിത്തൊഴുത്തിൻ്റെ ഒരു പ്രതീകാത്മകമായിട്ടുള്ള ഒരു രൂപം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ നമ്മുടെ ആ ഉണ്ണി സെറ്റും കൂടി ആയിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു മനോഹാരിത വളരെ നല്ലത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ കഷ്ടപ്പെട്ടെങ്കിലും അത് അത്യാവശ്യം നല്ല ഭംഗിയായിട്ട് തോന്നിക്കഴിഞ്ഞപ്പോൾ നമുക്കൊന്നും കൂടി കോൺഫിഡൻസ് ആയി. അപ്പോഴത്തേനും നമ്മുടെ പുൽക്കൂടിൻ്റെ പുല്ലുകളൊക്കെ മേഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ വീഡിയോകളൊക്കെ നമുക്ക് മിസ്സായി പോയെങ്കിലും എടുക്കാനുള്ള നേരം കിട്ടാതെ വന്നെങ്കിലും അവസാനം നമ്മുടെ പുൽക്കൂടി കാണുന്ന പോലെ ഒരു കുളവും അതുപോലെ തന്നെ കുറേ കുന്നുകളും മലകളും ചെരുവുകളും കരിങ്കല്ലിൻ്റെ തട്ട് തട്ട് ആയിട്ടുള്ള പല പല മലകൾ പോലെയുള്ള ഐറ്റംസുകളൊക്കെ വെച്ച് അതിനെ നമ്മൾ നല്ല ഭംഗിയിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. തെന മുളയ്ക്കാനായിട്ട് താമസം വന്നെങ്കിലും മത്സരം നടക്കുന്ന ഇരുപത്തിനാലാം തീയതിക്ക് മുമ്പ് തന്നെ നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ തെനയൊക്കെ മുളച്ചു കേട്ടോ. അതിൽ നമ്മൾ വഴികാട്ടിയായിട്ട് വെച്ച നക്ഷത്രം പ്ലാവിൻ്റെ ഇല കൊണ്ടാണ് നമ്മൾ നിർമ്മിച്ചത്. ആ കാണുന്ന പോലെ എല്ലാ വീടുകളിൽ നിന്നും ഏണികളും കോണികളും അതുപോലെ തന്നെ താഴത്തേക്ക് ഇറങ്ങാനുള്ള തട്ട് തട്ടുകളൊക്കെ കാണിച്ചു. അതുപോലെ തന്നെ ഒരു റാന്തൽ വിളക്കും മരം കൊണ്ട് നിർമ്മിച്ച ഒരു ഫുള്ള് മരം കൊണ്ട് തന്നെ നമ്മൾ നിർമ്മിച്ചെടുത്ത ഒരു കൊട്ടാരവും കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിൽ മൂന്ന് രാജാക്കന്മാരൊക്കെ നമ്മൾ നിർമ്മിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നിബന്ധനയിൽ പറയുന്നത് പോലെ നമ്മൾ നേച്ചുറലായിട്ടുള്ള ഫീലിങ്ങിൽ തന്നെ അല്ലെങ്കിൽ നേച്ചുറൽ ഐറ്റംസ് ഉപയോഗിച്ച് തന്നെ നമ്മൾ പൂർണ്ണമായിട്ടും പുൽക്കൂട് നിർമ്മിച്ചു. ഉണ്ണിയെ നമ്മൾ മൂടിയിട്ടിരിക്കുകയാണ്. കാരണം പന്ത്രണ്ട് മണിക്ക് പാതിര കുർബാനയുടെ ഇടയിൽ തുറക്കാമെന്നുള്ള ഒരു പരിപാടിയിലാണ് കേട്ടോ. അതുകൊണ്ടാണ് മൂടിയിട്ടിരിക്കുന്നത്. വെളിച്ചത്തിനായിട്ട് ഇലക്ട്രിസിറ്റി ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. നേച്ചുറലായിട്ടുള്ള ചിരാത് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ മുറ്റത്തുനിന്നും പറമ്പിൽ നിന്നൊക്കെ കിട്ടുന്ന എല്ലാ ഐറ്റംസും ഉപയോഗിച്ച് നമ്മളീ ഒരു പുൽക്കൂട് പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോൾ കാണുമ്പോൾ ഓരോ ഭാഗങ്ങളും നമ്മളിങ്ങനെ എടുത്തെടുത്ത് കാണിക്കുമ്പോൾ വലിയ സൈസൊക്കെ തോന്നുമെങ്കിലും ഒരു മീറ്ററിന് താഴെ സൈസേ വരുന്നുള്ളൂ കേട്ടോ മൊത്തത്തിൽ നമ്മുടെ പുൽക്കൂട്. അതിൻ്റെ ഉള്ളിലാണ് ഈ തെനയും ഈ ഒരു കുളവും ഈ ചെറിയ ചെറിയ കുന്നുകളും ചെരുവുകളും അതുപോലെ ഇത്രയും വീടുകളും എല്ലാം നിലനിൽക്കുന്നത് കേട്ടോ. എന്ത് തന്നെയായാലും ഒമ്പത് പേര് അടങ്ങുന്ന മത്സരാർത്ഥികളിൽ നിന്നും നമ്മൾ മത്സരിച്ച് സെക്കൻഡ് നേടിയിട്ടുണ്ട് ഈ ഒരു ചെറിയ പുൽക്കൂട്. എല്ലാം തന്നെ നല്ല വലിയ വലിയ പുൽക്കൂടുകളുടെ ഇടയിലാണ് നമ്മുടെ ഈ ഒരു ചെറിയ പുൽക്കൂടും അതിൻ്റെ കൂട്ടത്തിൽ മത്സരിച്ചത്. എന്തായാലും രണ്ടാം സമ്മാനം ലഭിച്ചതിൽ തന്നെ നമുക്കൊരുപാട് സന്തോഷമുണ്ട്. കാരണം നീയക്കൊച്ചിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്തു തുടങ്ങിയ ഒരു ചെറിയ പുൽക്കൂട് മത്സരത്തിൽ വരെ പങ്കെടുത്ത് സെക്കൻഡ് മേടിച്ചത് സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ആ ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് കൂടി നേരെയാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ, അതുപോലെ നമ്മുടെ പുൽക്കൂട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.